ശരിക്കും ഈ കയ്യിൽ ഇരിക്കുന്ന പൂച്ചെണ്ട് കണ്ടോ ഇന്ത്യ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഇതിനെ കാണുന്നത് കേരളത്തിലെ ഓരോ കുടുംബവും പോലെയാണ് ഇരിക്കുന്നത് Every flower is unique. Every flower has a different expression. Every flower has a different beauty. And when you add all the flowers together, they become much more beautiful than the individual flowers.

കേരളത്തോട് തമിഴ്നാടിനോട് ഉത്തർപ്രദേശിനോട് ഈ രാജ്യത്തോട് മുഴുവൻ ബി ജെ പി ആർ എസ് എസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്